ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു റെസിപ്പിയാണ്, നമ്മുടെ ചെമ്മീനും മാങ്ങയും കൂടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെമ്മീൻ, ഉണക്ക ചെമ്മീനാണ് എടുത്തേക്കണത്. അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഞാനതങ്ങനെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ പാത്രം ചൂടാക്കിയതിന് ശേഷം നമുക്ക് ചെമ്മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കരിയാണ്ട് നല്ല മൊരിഞ്ഞിട്ട് നമുക്ക് ചെമ്മീൻ കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്മീനും മാങ്ങയും കൂടിയിട്ടാണ് വെക്കണത്. അപ്പം ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതിട്ടിട്ടാണ് ഞാൻ ചെമ്മീൻ കറി വെക്കണത്. അപ്പോൾ ചെമ്മീൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായി മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ കരിഞ്ഞൊന്നും പോകരുത്. നമ്മളിങ്ങനെ ചെമ്മീൻ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞ് കിട്ടണം, അതാണ് അതിൻ്റെ പാകം കേട്ടോ. അപ്പം ഞാൻ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ചേക്കണ ചെമ്മീനും പിന്നെ ഞാൻ മാങ്ങ അരിഞ്ഞിട്ടുണ്ട്, നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാങ്ങയും അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് ചുവന്നുള്ളിയും ഒരു പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഈ കറി ഞാൻ കുറച്ച് അളവാണ് ഉണ്ടാക്കണത്, അപ്പോൾ അതുകൊണ്ട് സാധനങ്ങളൊക്കെ കുറച്ച് മതി. അതിലേക്ക് രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉണ്ടാവും മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടിച്ചതും പിന്നെ ഒരു ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അടച്ച് വെച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അതവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. നമുക്കപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അരപ്പിനായിട്ട് ഒരു അരമുറി നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. അരമുറി മുഴുവൻ എടുത്തിട്ടില്ല, ഒരു കപ്പോളം നാളികേരം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരിഞ്ഞ് കിട്ടണം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നാളികേരമൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെമ്മീനും മാങ്ങയും തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ അരപ്പൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതധികം വേവിക്കേണ്ട ആവശ്യമില്ല, മാങ്ങയൊക്കെ വേഗം വെന്തോളും. പിന്നെ നമ്മൾ ചെമ്മീൻ റോസ്റ്റാക്കി എടുത്തതല്ലേ, അപ്പോൾ പിന്നെ അധികം വേവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ തള വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
അപ്പോൾ ഇനി ഈ പാത്രം അടച്ച് വെച്ചിട്ടൊന്നും തിളപ്പിച്ചെടുക്കണ്ട, ഞാൻ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് തിളപ്പിച്ചത്. അപ്പോൾ അത് അധികം തിള വരേണ്ട ആവശ്യമില്ല. ഒരുവിധം തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കറിയിൽ ചാറ് കുറവ് വേണ്ടവർക്ക് ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എനിക്കിപ്പോൾ കറക്റ്റ് പാകം തന്നെയായിരുന്നു, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് നമുക്കൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ഞാൻ വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചുവന്നുള്ളി ഒരു കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് രണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നാളികേരം അരച്ചൊഴിച്ചിട്ടൊന്ന് തള വരുമ്പോൾ നമ്മൾ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മുളകോ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് അപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. വേപ്പിൻ്റെ ഇലയും ചുവന്നുള്ളി നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറിക്ക് ഇത്തിരി കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് കറിയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി ഉണക്കച്ചെമ്മീനും മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഒരുവിധ ആൾക്കാർക്കൊക്കെ ഈ കറിയൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണ്, വെക്കാൻ പോണവരൊക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളോ, കമൻറ്റ് ചെയ്തോളോ, സപ്പോർട്ട് ചെയ്തോളോ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബായ്.